സിസ്റ്റർ എയ്മാർഡ് എസ്ഐസിയുടെ സംസ്കാര ശുശ്രൂഷയിൽ അഭിവന്ദ്യ പക്കോമിയോസ് പിതാവ് നടത്തിയ പ്രസംഗം.
പ്രിയ ബഹുമാനപ്പെട്ട ജനറൽ അച്ഛന്മാരെ, കോറെപ്പിസ്കോപ്പ അച്ഛന്മാരെ, പ്രിയ മത മദർമാരെ, പ്രൊവിൻഷ്യന്മാരെ, പ്രിയ സഹോ വൈദികരെ, സമർപ്പിത സഹോദരിമാരെ, കർത്താവിൽ പ്രിയ സ്നേ- സഹോദരങ്ങളെ, ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നതായ സിസ്റ്റർ എയ്മാർഡിന് അന്ത്യ ഉപചാരം അർപ്പിക്കുവാനായിട്ട്, ദൈവസന്നിധിയിലേക്കുള്ള യാത്രയിൽ അനുധാവനം ചെയ്യുവാനായിട്ട് നാം എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. ഈ അവസരത്തിൽ സന്തോഷത്തോടുകൂടി ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഒരുങ്ങി യാത്ര പുറപ്പെടുന്നതായ ഈ സിസ്റ്റർ എയ്മാർഡിനെ ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റാം. നമുക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം. മാമോദിസ സ്വീകരിക്കുന്ന അവസരത്തിൽ തന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് നിത്യജീവനായി മുദ്ര കൊത്തപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. സമർപ്പിത ജീവിതത്തിലൂടെ, തന്റെ സമർപ്പണത്തിലൂടെ ഈ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയ്ക്ക് സ്വയം സന്നദ്ധയായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ്. വ്രതവാഗ്ദാനത്തിന് ശേഷം പറുദീസ തന്നെ വിശുദ്ധർ പാർപ്പിടമെന്ന് പറഞ്ഞുകൊണ്ട് പറുദീസായിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ പറുദീസായോട് ചേർന്നുള്ളതായ ചിന്തകളിലൂടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ വേണ്ടിയുള്ളതായ ഒരുക്കം നാം ആരംഭിക്കുകയാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ഈ ഒരു ഒരുക്കത്തിലാണ്. നാം വായിച്ചു കേട്ടതായ സുവിശേഷ ഭാഗത്തിലൂടെ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ജാഗ്രതയോടുകൂടി ഒരുക്കത്തോടുകൂടി ദൈവത്തിന്റെ വരവിനായിട്ട് കാത്തിരിക്കുക. സിസ്റ്റർ എയ്മാർഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരുക്കം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിച്ച് വളരെ സന്തോഷത്തോടു കൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ച ഒരു വ്യക്തിത്വമാണ് എന്ന്. വളരെ വ്യക്തിപരമായ സിസ്റ്ററിനെ എനിക്ക് കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴായിട്ട് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ബഥനിയെ സംബന്ധിച്ചിടത്തോളം സിസ്റ്ററിന്റെ കുടുംബം ബഥനിക്ക് വളരെ അടുത്ത ഒരു ബന്ധമുള്ള കുടുംബമാണ്. ബഥനി ആശ്രമത്തിന്റെ ആരംഭ കാലഘട്ടത്തിൽ വെൺമണിയിൽ മിഷൻ ആരംഭിച്ചപ്പോൾ ആ മിഷന്റെ ഭാഗമായി വെൺമണി ഇടവകയുടെ ഭാഗമായി ചേർന്ന കുടുംബം. സിസ്റ്ററിന്റെ സഹോദ സഹോദരൻ സേവ്യറച്ചൻ ബഥനി ആശ്രമത്തിന്റെ പ്രൊക്കുറേറ്റർ ജനറലായി വിവിധ ആശ്രമങ്ങളുടെ സുപ്പീരിയറാക്കെ ആയി വളരെ സജീവമായ സുദീർഘമായ ഒരു ശുശ്രൂഷ നിർവഹിച്ച വ്യക്തിയാണ്. സഹോദരിയുടെ പുത്രൻ ബഹുമാനപ്പെട്ട സുപ്രിയാനച്ചൻ ഇപ്പോൾ പൂന ബഥനി ആശ്രമത്തിന്റെ റെക്ടറായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സഹോദരിയുമായി ബന്ധപ്പെട്ടതായ ഈ കുടുംബ പശ്ചാത്തലങ്ങളിലെ കുടുംബാംഗങ്ങളുമായിട്ടുള്ളതായ സ്നേഹ സൗഹൃദമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ സിസ്റ്ററിനെ നേരത്തെ തന്നെ അറിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
നമുക്ക് അറിയാവുന്നതുപോലെ ബഥനിയിൽ നിന്നും ആരംഭ കാലഘട്ടത്തിൽ തന്നെ നഴ്സിംഗ് ശുശ്രൂഷ പഠിക്കുവാൻ വേണ്ടി ഫിലിപ്പൈൻസിൽ പോവുകയും അവിടെ നിന്ന് തിരികെ വന്ന് വില്ലേജുകളിൽ കേന്ദ്രീകരിച്ച് പിരപ്പൻകോട്, കുരിയോടൊക്കെ കേന്ദ്രീകരിച്ചുള്ളതായ മിഷൻ രംഗങ്ങളിലെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അഭിവന്ദ്യ ലോറൻസ് മാർ അപ്രേം തിരുമേനിയോട് ചേർന്ന് ആരോഗ്യം ആയിരങ്ങൾക്ക് കൊടുക്കുവാൻ വേണ്ടിയുള്ളതായ വലിയ ശുശ്രൂഷയിൽ സ്വയം സമർപ്പിതയായ വ്യക്തി. ആ ഒരു സമർപ്പണത്തിന്റെ ഭാഗമായി വിവിധ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്ത വ്യക്തിത്വം. അതിനുശേഷം ജീവിതത്തിൽ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതൊക്കെ സന്തോഷത്തോടു കൂടി സധൈര്യം നേരിടുവാനായിട്ട് ആ സമർപ്പണത്തിന്റെ ശുശ്രൂഷ തന്നാൽ കഴിയുന്ന വിധത്തിൽ നിർവഹിക്കുവാനായിട്ട് കഴിഞ്ഞതായ ഒരു വ്യക്തി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പലപ്പോഴും ഞാൻ ഇവിടെ വരുമ്പോൾ, സിസ്റ്റേഴ്സിനെ കാണുവാൻ വരുമ്പോൾ സിസ്റ്റർ എയ്മാർഡിന്റെ അടുക്കൽ പോയി അല്പസമയം സംസാരിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ സിസ്റ്റർ പലപ്പോഴും എൻ്റെ അടുക്കലേക്ക് വരുന്നതായ, സംസാരിക്കുവാൻ വരുന്നതായ രംഗവും ഞാൻ ഓർക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ സമർപ്പിത ജീവിതത്തിന്റെ സന്തോഷം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വം. അലക്സാണ്ടർ ഷ്മേമാൻ തന്റെ മരണത്തിന് ഒരുക്കമായി ഡയറിക്കുറിപ്പിൽ എഴുതിയ ഒരു വാചകമുണ്ട്. അദ്ദേഹം ക്യാൻസർ രോഗിയായിട്ടിരുന്നപ്പോൾ പ്രസിദ്ധനായ ദൈവശാസ്ത്രജ്ഞനായ ഷ്മേമാൻ എഴുതുകയുണ്ടായി, I am joyfully waiting for to enter the kingdom of God. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായി സന്തോഷത്തോടെ ഒരുങ്ങുന്നു എന്ന അർത്ഥത്തില് നല്ല ഒരുക്കത്തോടു കൂടി ഇരിക്കുന്നതായ, ജീവിക്കുന്നതായ ഒരു വ്യക്തിയായിട്ടാണ് ബഹുമാനപ്പെട്ട സിസ്റ്റർ എയ്മാർഡിനെ കാണുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എപ്പോഴും നമ്മുടെ സമർപ്പിത ജീവിതത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ സമാപന ഘട്ടങ്ങളില് മഠത്തിന്റെ ആവൃത്തികളിലേക്ക് വന്ന് സമർപ്പിതരായ സഹോദരിമാരെ അടക്കിയിട്ടുള്ളതായ നമ്മുടെ കബറടത്തോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ഓർക്കുവാനായിട്ട്, മരണാനന്തരം സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നാം കടന്നു വരുന്നു എന്ന് ചിന്തിക്കുവാനായിട്ടുള്ളതായ വലിയ സൗഭാഗ്യമാണ് നമുക്കുള്ളത്. ഈ ഒരു സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ട് തന്നെ സന്തോഷത്തോടു കൂടി ദൈവത്തോട് ചേരുന്നതായ ഒരു നിമിഷത്തിൽ നാം ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. ഈ അവസരത്തില് ബഹുമാനപ്പെട്ട സിസ്റ്റർ വഴി സഭയ്ക്ക് സമൂഹത്തിന് ലഭിച്ചിട്ടുള്ളതായ എല്ലാ കൃപകളെയും ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി കരേറ്റാം. അഭിവന്ദ്യ ബാവാ തിരുമേനി ഉൾപ്പെടെ നമ്മുടെ പിതാക്കന്മാരെല്ലാവരും കെ സി ബി സിയിൽ സന്നിഹിതരായിരുന്നുകൊണ്ടാണ് അവരുടെ സാന്നിധ്യം ഇവിടെ ഇല്ലാത്തത്. സഭയിലെ മെത്രാപ്പോലിത്തമാരും വൈദികർക്കും സമർപ്പിതർക്കും ഒക്കെ സിസ്റ്ററിന്റെ ശുശ്രൂഷയെ വളരെ നന്നായിട്ട് അറിയാം. വ്യക്തിപരമായിട്ട് ഈ സമർപ്പിത ജീവിതത്തെ നമുക്ക് അറിയാവുന്നതായ വ്യക്തിത്വമാണ്. ഈ അവസരത്തില് എല്ലാ പിതാക്കന്മാരുടെയും ഇവിടെ സന്നിഹിതരല്ലാത്ത മറ്റു സഹോദരങ്ങളുടെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിലുള്ളതായ അനുശോചനം ബഥനി സന്യാസിനി സമൂഹത്തിനും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കും സംതൃപ്തരായ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നേരുന്നു.
നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ സിസ്റ്ററിനെ ദൈവസന്നിധിയിലേക്ക് യാത്രയാക്കാം. ദൈവത്തിന്റെ മാലാഖമാരോട് ചേർന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധരായ ആളുകളോട് ചേർന്ന് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവ തിരുനാമത്തിന് മഹത്വപ്പെടുത്തുന്നതായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് അതിലേക്ക് കടന്നു ചെല്ലുവാൻ വേണ്ട കൃപയ്ക്കായിട്ട് അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഈ യാത്രയയപ്പിന്റെ നിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ദൈവസന്നിധിയിൽ ഓർക്കുവാനായിട്ട്, ദൈവത്തോട് ചേരുവാനായിട്ടുള്ളതായ നമ്മുടെ നിയോഗത്തെ, വിളിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, ഈ ജീവിതത്തിന്റെ നശ്വരതയെ മനസ്സിലാക്കിക്കൊണ്ട് അനശ്വരമായ ജീവിതത്തിലേക്ക് ദൈവത്തോട് ചേർക്കപ്പെടുവാൻ വേണ്ട കൃപയ്ക്കായിട്ട് അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാനുള്ളതായ നിമിഷമായിട്ട് നമുക്ക് ഈ നിമിഷത്തെ കാണാം. ഒരിക്കൽ കൂടി കുടുംബാംഗങ്ങളെ ഓരോരുത്തരോടുമുള്ളതായ അനുശോചനം, സമൂഹത്തോടുള്ളതായ അനുശോചനം സഭയിലെ മുഴുവൻ പേർക്കും വേണ്ടി അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്നുള്ളതായ ശുശ്രൂഷയിലും പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.